പത്തനംതിട്ട ജില്ലയിൽ ചിലയിടങ്ങളിൽ വാഹനം തടയലും തർക്കങ്ങളുമുണ്ടായെങ്കിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞുകിടന്നു. KSRTC ബസ്സുകൾ സർവീസ് നടത്താൻ സമരത്തെ പിന്തുണയ്ക്കാത്ത ജീവനക്കാർ എത്തിയെങ്കിലും സമര അനുകൂലികൾ തടഞ്ഞു. രാവിലെ പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് സർവീസ് പോയ KSRTC bus അടൂരിൽ തടഞ്ഞിട്ടു. ഈ ബസിന്റെ ഡ്രൈവർ ഹെൽമറ്റ് വെച്ചാണ് വാഹനം ഓടിച്ചത്. വള്ളിക്കോട് പഞ്ചായത്തിൽ പ്രസിഡന്റ് പഞ്ചായത്ത് ഓഫീസ് പൂട്ടിപ്പോയതായും പരാതിയുണ്ടായി. രാവിലെ ജോലിക്കെത്തിയ സീനിയർ ക്ലർക്ക് വിദ്യയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. CPM panchayat president Mohanan നായരാണ് ഓഫീസ് പൂട്ടിയിട്ടത്. ഹാജർ രേഖപ്പെടുത്താൻ സമ്മതിച്ചില്ല എന്ന് സീനിയർ ക്ലർക്ക് പരാതിപ്പെട്ടു. ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും സമരാനുകൂലികൾ പ്രകടനം നടത്തി. അടൂരും പഴകുളത്തും റോഡിലിറങ്ങിയ വാഹനങ്ങൾ തടഞ്ഞു. കോന്നിയിൽ CITUവിന്റെ കൊടികെട്ടിയെത്തിയ ട്രാവലർ സമരാനുകൂലികൾ തടഞ്ഞു. പത്തനാപുരം സ്വദേശികളായ CITUവിന്റെ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പ്രവർത്തകരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. CITU തൊഴിലാളികൾ തന്നെയാണ് വാഹനം തടഞ്ഞത്. പിന്നീട് പോലീസ് എത്തി കൊടിയഴിച്ചു മാറ്റുകയും വാഹനത്തെ യാത്ര തുടരാൻ അനുവദിക്കുകയുമായിരുന്നു. ഇതല്ലാതെ മറ്റ് അക്രമ സംഭവങ്ങളൊന്നും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News bureau, Pathanamthitta.